ഡ്രൈവറെ സ്നേഹിച്ച പെൺകുട്ടിക്ക് വേണ്ടി ചെയ്തൊരു കേക്കായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ശാലിനിയായിരുന്നു എനിക്ക് കേക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ശാലിനിയുടെ ഹസ്ബൻഡിന് വേണ്ടി തന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. ബർത്ത്ഡേക്ക് വേണ്ടി ചെയ്തതായിരുന്നു. അപ്പോൾ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഒരു സ്റ്റിയറിങ്ങിന്റെ തീമിൽ കേക്ക് ചെയ്ത് തരാമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തന്നെ വല്ലാണ്ട് കൺഫ്യൂഷനായിപ്പോയി. കാര്യം ഞാൻ ഇങ്ങനെയുള്ളൊരു മോഡൽ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ എനിക്കില്ലായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് മോഡൽസ് ഇട്ട് കൊടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഫോണ്ടന്റ് വർക്കും കൂടെ ആയിരുന്നു. ഫോണ്ടന്റിൽ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ അത് വേണ്ട, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യുന്നതിന് 2 മണിക്കൂർ മുമ്പ് വരെ എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ എന്ത് ചെയ്യണമെന്നുള്ളത്. അവസാനം രണ്ടും കൽപ്പിച്ച് ഞാൻ ഗനാഷ വെച്ചിട്ട് ആ ഒരു കേക്ക് അങ്ങ് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഗനാഷ വെച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് സ്പ്രെഡായി പോവോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കേക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റും ചെയ്ത് ഡെലിവറിയും ചെയ്ത് വീട്ടിലിങ്ങനെ ആശ്വസിച്ച് വന്നിരുന്നപ്പോഴാണ് എന്റെ അനിയൻ പറയുന്നത്, ആഹാ നീ ടയറിന്റെ കേക്കും ചെയ്തോന്ന്. അങ്ങനെ ഉണ്ടായിരുന്ന സമാധാനവും കൂടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ പോയി. അപ്പോൾ നിങ്ങൾ തന്നെ പറയട്ടോ, ഇത് ടയറാണോ സ്റ്റീറിംഗ് ആണോ എന്ന്.